മാവേലി സ്റ്റോറിൽ ക്രിസ്മസ് പുതുവത്സര കാലത്തും സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ച് ഒറ്റയാൾ സമരം. ഉപ്പുതോട് മാവേലി സ്റ്റോറാണ് ഉത്സവകാലത്തും നാട്ടുകാരെ നിരാശപ്പെടുത്തുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ഉപ്പുതോട് ക്ഷീരസംഘം പ്രസിഡന്റ് സണ്ണി പുൽക്കുന്നേലാണ് ഒറ്റയാൾ സമരം നടത്തിയത്.
സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ആശ്വാസം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്ത് മാവേലി സ്റ്റോറുകൾ ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ മാവേലി സ്റ്റോറുകൾ ജനങ്ങൾക്ക് നിരാശ സമ്മാനിക്കുന്ന കാഴ്ചയാണ് സമീപ നാളുകളിൽ കാണുന്നത്. സബ്സിഡി സാധനങ്ങൾ തേടി മാവേലി സ്റ്റോറുകളിൽ എത്തുന്നവർക്ക് ഒന്നും തന്നെ ലഭിക്കാത്ത സ്ഥിതിയാണ് മാസങ്ങളായി തുടരുന്നത്. ഇതുതന്നെയാണ് തൊടുപുഴ മാവേലി സ്റ്റോറിലെയും പൊതു അവസ്ഥ. അരി, പയർ, പഞ്ചസാര, പരിപ്പ്, ഉഴുന്ന് തുടങ്ങി ഒന്നും തന്നെ മാവേലി സ്റ്റോറിൽ കണി കാണാനേയില്ല. ക്രിസ്തുമസ് പുതുവത്സരക്കാലത്തെങ്കിലും സാധനങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷിച്ചവർക്കും നിരാശ മാത്രമാണ് മിച്ചം. സ്റ്റോക്ക് വിവരങ്ങൾ സംബന്ധിച്ച് കൃത്യമായ അറിയിപ്പുകളൊന്നും ലഭിക്കാത്തത് മൂലം പലപ്പോഴും നാട്ടുകാർ മാവേലി സ്റ്റോറുകളിലെത്തി നിരാശരായി തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. റേഷൻ കടകളിലെ സ്റ്റോക്ക് വിവരങ്ങൾ സംബന്ധിച്ച് കാർഡുടമകളെ അറിയിക്കുന്നതിനുള്ള ക്രമീകരണം നിലവിലുണ്ട്. സമാനമായ സംവിധാനങ്ങളെങ്കിലും ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംസ്ഥാന സർക്കാരിന്റെ പൊതു സാമ്പത്തിക പ്രതിസന്ധിയാണ് ഭക്ഷ്യ പൊതുവിതരണ രംഗത്തെയും ബാധിച്ചിട്ടുള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.